നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒപ്പം എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മീനക്കൂറിനെ കുറിച്ചാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകൾ ചേർന്നതാണ് മീനക്കൂർ എന്ന് പറയുന്നത്. മീനക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴരണ്ടര ശനിയും പന്ത്രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന അവസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെ കാലം വളരെ വളരെ ദുരിതപൂർണമായി മാറുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. മറ്റുള്ളവർ നമുക്ക് നേരെ നടത്തുന്ന വാക്പ്രയോഗങ്ങൾ നമ്മുടെ മനസ്സിനെ ദുഃഖപ്പെടുത്തും. അതുപോലെ തന്നെ ഇഷ്ടജനങ്ങളുടെ വേർപാട്, എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, സ്വന്തം വാക്കുകൾക്ക് വിലയില്ലാതാവുക, പൊതുവേ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ വർഷം മധ്യം കഴിയുമ്പോഴേക്കും ഈ അവസ്ഥകളൊക്കെ ഒന്ന് മാറി അവസാനമാകുമ്പോഴേക്കും കുഴപ്പമില്ലാത്ത തരത്തിലേക്ക് ജീവൽ ക്രമീകരണം നടത്താൻ കഴിയും. ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഈ പറയുന്ന പോലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നു. അടുത്ത വർഷം, ഈ വർഷം മാറി അടുത്ത വർഷം വരുമ്പോഴേക്കും ജീവൽ സൗഭാഗ്യങ്ങളിൽ നല്ല നന്മയോടുകൂടി കഴിയുന്ന ഒരു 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 കൂറുകാർ കൂടിയിട്ടാണ് മീനക്കൂറുകാർ. ഈ വർഷം ബുദ്ധിമുട്ടുകൾ എത്ര അനുഭവിക്കുമോ അത്രയും തന്നെ സുഖം നമുക്ക് അടുത്ത വർഷം ലഭിക്കുക തന്നെ ചെയ്യും. ഈ വർഷത്തെ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് അല്പമെങ്കിലും ഒരു വിടുതലുണ്ടാവാനുള്ള വഴി എന്ന് പറയുന്നത് ആരാധനാലയങ്ങൾ ദർശനം നടത്തുകയും ആരാധനാലയങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എത്ര ദുഃഖങ്ങളുണ്ടായാലും ചെയ്യുന്ന പ്രവൃത്തികൾ കഠിനമായി അധ്വാനിച്ച് ചെയ്ത് അതിൻ്റെ ഫലം നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ മീനക്കൂറുകാർ ചെയ്യേണ്ടുന്നത്. വളരെ വേണ്ടപ്പെട്ടവരുടെ സഹായം മാത്രം സ്വീകരിക്കുക, അത് വേണം. നമുക്ക് വിശ്വാസമുള്ള ആളുകളുടെ സഹായം മാത്രം സ്വീകരിക്കുക. കുടുംബ കാര്യങ്ങൾ വളരെ ക്ഷമയോട് കൈകാര്യം ചെയ്യുക. പലപ്പോഴും നമുക്ക് തിരിഞ്ഞെതിർപ്പുകൾ നേരിടേണ്ടി വരുമെങ്കിലും ആ തിരിഞ്ഞെതിർപ്പുകളെ മനസ്വസ്ഥതയോട് കണ്ടറിഞ്ഞ് വളരെ ക്ഷമയോട് കൈകാര്യം ചെയ്യാൻ നാം പഠിക്കണം. ശനികാലമായതിനാൽ അതീവ ദൈവപ്രീതി വരുത്തേണ്ടത് വളരെ അനിവാര്യമാണ്. ശിവസന്നിധി, ശാസ്താ സന്നിധി, ശിവസന്നിധി, ശാസ്താ സന്നിധി, ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധി, മുരുക സന്നിധി, മഹാഗണപതി സന്നിധി തുടങ്ങിയ സന്നിധികളിൽ സമയം കിട്ടുമ്പോഴൊക്കെ പോകാനും നമുക്ക് ചെയ്യാൻ കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. നവഗ്രഹ പൂജകളിൽ പങ്കെടുക്കുക. നമുക്ക് കഴിയുമെങ്കിൽ നവഗ്രഹ പൂജ നമ്മുടെ പേരിൽ ചെയ്യുക. അപ്പോൾ ഗ്രഹാധിപരമായ ദുഃഖങ്ങളൊക്കെ മാറി നന്മയുണ്ടാകുവാൻ അതൊരു വലിയ കാരണമായി മാറും. ശനി ദോഷ വ്യവസ്ഥകൾ നിലനിൽക്കുമ്പോഴും കുട്ടികളുടെ പഠനത്തിൽ വളരെ വിജയമുണ്ടാകും. ഭാര്യാദി ഗൃഹങ്ങൾക്ക് ജോലി, ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ജോലി ക്രമീകരിക്കൽ, വിദ്യാർത്ഥികൾക്ക് എൻട്രൻസ് പോലെയുള്ള എക്സാമിനേഷൻ വിജയിക്കൽ, അതുപോലെ വിദൂര പഠനത്തിൽ പങ്കാളികളാകൽ തുടങ്ങി ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് നന്മയുള്ള ചില കാര്യങ്ങൾ നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കിട്ടാക്കടങ്ങളൊക്കെ എഴുതി തള്ളുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കപ്പെടുന്ന പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഒരുപക്ഷെ നമ്മൾക്ക് പലതുകൊണ്ടും തിരിച്ച് അടയ്ക്കുവാൻ കഴിയാതെ വരുന്ന കടങ്ങൾ അതിനൊരു സ്വാഭാവികമായൊരു നിർത്തൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, ഇടപെടൽ നമ്മൾ ഇടപെടൽ നടത്തിയാൽ. അങ്ങനെ എല്ലാം കൊണ്ടും ദുഃഖ ദുരിതങ്ങൾ ഉണ്ടെങ്കിലും അതിനെ വളരെ നല്ല രീതിയിൽ ക്രമീകരിക്കുവാൻ കഴിയുന്നൊരു വർഷം കൂടിയാണ്. അപ്പോൾ ദുഃഖവും ദുരിതങ്ങളും വന്നു ചേരുമ്പോൾ അത് മാത്രമാണ് എൻ്റെ ജീവൽ വിധി എന്ന് വിചാരിച്ച് കൊണ്ട് ഇരിക്കാതെ ഏത് വ്യവസ്ഥകൾക്കാണ് ദുഃഖമുണ്ടാകുന്നത് അതിന് നമ്മളുടെ കഠിനമായ പ്രയത്നത്തിലൂടെ നമുക്ക് കാണാനുള്ള ആളുകളെ കാണുക, നമ്മൾക്ക് പറയാനുള്ളതെല്ലാം പറയുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയും. തീർച്ചയായും ഈശ്വര ഭജനം വളരെ വളരെ അനിവാര്യമായി നിൽക്കുന്ന സമയമാണ്. ആയതുകൊണ്ട് നന്നായി തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, ചെന്നെത്താൻ കഴിയുന്ന ക്ഷേത്രങ്ങളിലെത്തുക, നാഗപ്രീതി വരുത്തുക. കൺകണ്ട ദൈവങ്ങളാണ് നാഗങ്ങളെന്ന് പറയുന്നത്. നമുക്ക് അവർ നൂറും പാലും നടത്തുക, നമുക്ക് തുച്ഛമായ വരുമാനങ്ങളിലൂടെ നടത്താൻ കഴിയുന്ന വരും വഴിപാടുകളാണ്. അത്തരം വഴിപാടുകൾ ചെയ്യുക. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ക്ഷേത്രസന്നിധിയിലൊക്കെ പോകാനുള്ള ശ്രമം നടത്തണം. ഈ വർഷം കഴിയുമ്പോഴേക്കും ജീവൽ മാറ്റമുണ്ടാകും. എന്നിരുന്നാലും ശനികാലമായതുകൊണ്ട് ലോട്ടറി പോലെയുള്ള വലിയ സമ്പദ് ശ്രേണി ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നമുക്ക് വന്നു ചേരാനിടയുണ്ട്. ലഭിക്കാതെ കിടന്ന് നമ്മൾ മറന്നിരുന്ന പല സാമ്പത്തിക അവസ്ഥകളും നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ഒരു കാര്യങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ദുഃഖങ്ങളുണ്ടെങ്കിലും സന്തോഷം ഉണ്ടാക്കുവാനുള്ള ചില മാർഗങ്ങൾ ദൈവം തമ്പുരാൻ നമുക്ക് അനു അനുവദിച്ച് തരിക തന്നെ ചെയ്യും, അനുഗ്രഹിച്ച് തരിക തന്നെ ചെയ്യും. മീനക്കൂറുകാർ ചെയ്യേണ്ടുന്ന പരിഹാരം, ദേവസന്നിധിയിലെത്തി ചെയ്യേണ്ട പരിഹാര മാർഗങ്ങളെന്ന് പറയുന്നത് ഭഗവാൻ ശിവന് ധാര നടത്തുക, അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ശാസ്താവിൽ നീരാജനം കഴിപ്പിക്കുക, നരസിംഹക്ഷേത്രത്തിലെത്തി പാനക വഴിപാട് നടത്തുക, ഹനുമാൻ ക്ഷേത്രത്തിൽ വടമാല സമർപ്പിക്കുക തുടങ്ങി ഒട്ടനവധി പൂജാ കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിലേതെങ്കിലുമൊക്കെ സൗകര്യമുള്ളതുപോലെ നമ്മുടെ ധനത്തിന് അനുയോജ്യമായിട്ട് ചെയ്യുവാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോവുകയെങ്കിലും ചെയ്യുക. നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങൾ കഠിനമായി പറഞ്ഞ് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈ ശനികാലത്തിൻ്റെ എല്ലാ ദുഃഖദുരിതങ്ങളും മാറി നന്മയുണ്ടാകുക തന്നെ ചെയ്യും. വരാൻ പോകുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ആസ്വദിക്കാൻ പോകുന്ന നല്ലതുകളെക്കുറിച്ച് ഓർക്കുക, ദുഃഖങ്ങളെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരിക്കാതിരിക്കുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.